ആ. ഹോ, ഇന്നും ഈ പത്രത്തിൽ മൊത്തം വാർത്തയാണല്ലോ. എന്റെ ദൈവമേ, ഇത് മൊത്തം ഞാൻ തന്നെ വായിച്ച് തീർക്കാൻ വേണമല്ലോ. ഏ, കേരളത്തിൽ ചാരായം നിർത്തലാക്കി. എന്റെ ദൈവമേ, ഞാനിതങ്ങനെ സഹിക്കുവോ? അയ്യോ, ഞാനിതങ്ങനെ സഹിക്കുവോ?
അയ്യോ അണ്ണാ, കുട്ടണ്ണ, എന്തിനാ കിടന്ന് കരയുന്നേ അണ്ണാ?
സർക്കാർ ചാരായം നിർത്തലാക്കി.
അയ്യാ, എന്റെ പ്രസവം നിർത്തിയപ്പോ നിങ്ങൾക്ക് ഇത്രയും തണ്ണം ഇല്ലായിരുന്നല്ലോ.
എടി, നിന്റെ പ്രസവം നിർത്തിയപ്പോ ഒരു ബക്കറ്റും മക്കും കിട്ടിയായിരുന്നു. ചാരായം നിർത്തിയ ഒരു ബെഗ് പോലും കിട്ടത്തില്ല. ഇത് ഞാൻ എങ്ങനെ സഹിക്കുവേ? ഇത് ഞാൻ ആ ഇത് ഞാൻ സഹിക്കത്തില്ല. സുധാകര, നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ പറമ്പിൽ വന്നിങ്ങനെ കുത്തിയിരിക്കരുതെന്ന്.
എന്തുവാ അണ്ണാ?
എടി, ആ സുധാകരന്റെ വീട്ടിലെ പട്ടി യൂറോപ്യൻ ക്ലോസറ്റ് പോകുന്നുണ്ട്. എന്നിട്ടും അവന് നമ്മുടെ പറമ്പിൽ വന്നിരുന്നാലേ സമാധാനം വരുത്തുള്ളൂ.
അയ്യോ, അതാ സുധാകരനൊന്നും അല്ല, അവൻ ഇപ്പൊ ആ തോട്ടുവരമ്പത്തല്ലയോ പോകുന്നത്.
ആ, നിന്നോടാര് പറഞ്ഞു?
ഞാൻ ഇന്നലെ ആ തോട്ടുവരമ്പത്തോട് ഇങ്ങോട്ട് വരുമ്പോഴേ അവിടെ ഒരു പെരുമ്പാമ്പ് വാല് ചുരുട്ടി വട്ടയില കൊണ്ട് തുടച്ചിട്ട് പറയുവാ ആ സുധാകരൻ കാണിച്ച പണിയാന്ന്.
ആ ആ നീ അവനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
ആ
നീ ഒറ്റ ഒരുത്തി കാരണം അവന്റെ പട്ടി എന്നെ കടിക്കാൻ വന്നത്.
അയ്യോടാ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തുവാ കാണിച്ചത്?
ഓടുന്ന പട്ടിയുടെ മുന്നിൽ ഉടുമുണ്ടെറിഞ്ഞ്.
ആ, എന്നിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ നീ നീ വേണ്ട, ആ പട്ടിയുടെ നോട്ടം കണ്ടറിയാ അത് ജീവിതത്തെ ഇറച്ചി കണ്ടിട്ടില്ലെന്ന്. പക്ഷെ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ. കാര്യം എന്താ?
പട്ടിക്ക് പോലും വേണ്ട.
ആ എടി, നീ പോയി നഷ്ടപരിഹാരം മേടിച്ചോണ്ട് വരുന്നുണ്ടോ?
പിന്നെ തുണി ഉരിഞ്ഞ് കാണിച്ചാൽ നഷ്ടപരിഹാരം അവർക്ക് അങ്ങോട്ട് കൊടുക്കണം.
എന്നാ നീ എന്നോട് പറയാ പട്ടി പട്ടിയെ പൂട്ടിയിടണമെന്ന് പറ.
എന്റെ അണ്ണാ, ഞാൻ അത് പറയാൻ അവരുടെ വീട്ടിൽ പോയി.
ആ
അന്നേരം അവിടെ മക്കള് രണ്ടുകൂടെ ഭയങ്കര കുശു കുശു.
ആ അത് ചക്ക സീസൺ കഴിയുമ്പോ അങ്ങ് നിന്നോളൂ.
ഏ
സത്യമായിട്ട് ഞാൻ പറഞ്ഞേ, എന്നെ വിശ്വസിക്ക്.
അയ്യോ, നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഫിഗർ ആർട്ടിസ്റ്റ് ആണെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞില്ലേ മനുഷ്യൻ നിങ്ങളെന്നെ കല്യാണം കഴിച്ചത്. ഞാൻ വിചാരിച്ചു വല്ല സിനിമാ നടന്മാരുടെ ഫിഗർ ചെയ്യുമായിരിക്കുമെന്ന്. ഇവിടെ വന്നപ്പോഴല്ലയോ ഘോഷയാത്രയ്ക്ക് മാനിന്റെ മയിലിന്റെ ഫിഗർ തുള്ളുവാന്ന് കണ്ടത്.
എന്താടി മയിലെന്താടി ഫിഗർ അല്ലയോ?
നിങ്ങളുടെ ഈ മയില് തുള്ളല് കാരണം നമ്മുടെ മോനെ നാട്ടുകാർ വിളിക്കുന്നത് എന്താണെന്നറിയാവോ? മയിലിന്റെ മോനേന്നാ.
ആ, അണ്ണനാകുട്ട് മാനാകും മയിലാകും പാമ്പാകും. എന്റെ പാമ്പിനെ കണ്ട് നീ പേടിച്ച് നിൽക്കുവാന്നോ? ഇനി അടുത്ത് വാ, അണ്ണൻ ചീറ്റത്തില്ല.
ആ, അതെനിക്കറിയാം ചീറ്റത്തില്ലെന്ന്.
എടി, ഞാൻ പിന്നെ ഇത്രയും കാണിച്ചിട്ട് നീ എന്താ അങ്ങ് മാറി നിൽക്കുന്നത്?
എന്തേലും സാധനം വെറുതെ കിടന്ന് ചെയ്യുന്ന കണ്ട ഞാൻ ആ വഴിക്ക് വരത്തില്ല.
എടി, നിന്റെ ആഗ്രഹം പോലെ ഞാൻ ഇന്ന് എന്റെ സിനിമ നടന്മാർ ഫിഗർ ചെയ്യാൻ പോവാ.
ആഹാ
വേണ്ട, ഇത് മീശ വരയ്ക്കാനുള്ള ഉമ്മുക്കിരി, ഇത് മമ്മൂട്ടി ചെയ്യുമ്പോൾ വെക്കുന്ന പഴം, ഇത് മോഹൻലാലിന് ചെയ്യുമ്പോൾ വായി വെക്കാനുള്ള ബന്ന്.
ആഹാ ആ ആ എന്നാ പിന്നെ അണ്ണൻ നണ്ട് ഇതുകൂടെ കൈവച്ചോ.
ഇതെന്തുവാ?
പരിപാടി കഴിയുമ്പോ മൂക്കി വെക്കാനുള്ള പഞ്ഞി. എന്റെ അണ്ണ, നിങ്ങൾ ഈ കോപ്രായം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്.
മൂന്ന് നേരത്തെ ആഹാരം ഈ മേശപ്പുറത്തിരിക്കുന്നു, എന്നിട്ടാ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ്. അണ്ണാ, നിങ്ങൾ ആ ഉമക്കരി എടുത്ത് പല്ല് തേച്ചാ പഴവും പഞ്ഞും എടുത്ത് തിന്നാൻ നോക്ക്.
വിമലേ,
വേണ്ട, ആ ബാങ്കുകാരിപ്പൊ ഇങ്ങോട്ട് വരും. നിങ്ങൾ ഈ തുണി ഊരിക്കളാ, ലോണ് വേണ്ടായോ?
അങ്ങനെ നഗ്നത കാണിച്ചു കിട്ടുന്ന ഒരു ലോണും എനിക്ക് വേണ്ട. ഇനി നിനക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ജട്ടി ഇട്ടോണ്ട് നിൽക്കാം.
അയ്യോ, എന്റെ അണ്ണ, ഈ മയിലിന്റെ ഡ്രസ്സ് ഊരി കളയാനാ ഞാൻ പറഞ്ഞത്.
എടി നീ അല്ലേ പറഞ്ഞ ബാങ്ക് മാനേജർ വരുമ്പോ ഈ മയിലാടി കാണിക്കണമെന്ന്?
ഈ മയിലാടി കാണിക്കണമെന്നല്ല പറഞ്ഞത്, ഈ മയിലടി കാണിക്കണമെന്നാ പറഞ്ഞത്.
അല്ലടി വിമലെ, ഈ ബാങ്കുകാർ വരുമ്പോ നാട്ടുകാരോട് ചോദിക്കുമ്പോ ഞാൻ വെറും മയിലാന്ന് പറഞ്ഞാ നമുക്ക് ലോണ് കിട്ടുമോ?
സ്വഭാവം ലോണുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ആ, അല്ലെങ്കിൽ ഞാൻ പിന്നെ പ്രായോഗിക ബുദ്ധി കാണിച്ച് രക്ഷപ്പെടും.
അതെന്തു അണ്ണാ?
കഴിഞ്ഞ ആഴ്ച പരിപാടിക്ക് പോയപ്പോഴേ രാത്രി ഞാൻ ഈ മയിലിന്റെ ഡ്രസ്സും പീലിയും കെട്ടി വെച്ചോട്ട് പറന്നങ്ങ് ചെന്ന് വെട്ടത്തിൽ നിന്ന് മനസ്സിലായത് കാക്കയുടെ ഡ്രസ്സും മയിലിന്റെ പീലിയും.
ആ എന്നിട്ട് എന്റെ ദൈവമേ, ആ കമ്മിറ്റിക്കാരാ ഇന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടണ്ണാ?
കാക്കയും മയിലിനെയും ചേർത്ത് ഞാനൊരു അവിഹിതം ഉണ്ടാക്കിയിട്ട് അന്നേരം അവിടുന്ന് രക്ഷപ്പെട്ടെന്ന്.
ആ അതെന്തായാലും കൊള്ളാം. പിന്നെ എന്റെ അണ്ണ ഈ ഉടുപ്പൊന്ന് മാറ്റിയിട്ട് ആ കറുത്ത കോട്ടൊന്ന് എടുത്തിടണ്ണ.
എടി ഓടി എവിടുന്ന് വാഴത്തോട്ടത്തിൽ വവ്വാലിനെ ഓടിക്കാൻ വേണ്ടി ആ കറുത്ത കോട്ട് വിട്ട് വവ്വാലിന്റെ ഫീറും ചെന്ന് ഞാൻ വാഴത്തോട്ടത്തിൽ ഇങ്ങനെ കീഴ്ക്കാൻ പാട് കിടക്കുക.
എന്നിട്ട്
എന്നിട്ടെന്തുവാ, പതിനഞ്ച് കൊല്ലം മുമ്പ് നാട് വിട്ടുപോയ അമ്മ വന്നെന്നും പറഞ്ഞ് പത്തിരുപത്തഞ്ച് വവ്വാല് വന്നു ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്റെ ദൈവമേ, അതിനിടയ്ക്കൊരു വവ്വാല് പറയുവാ, ഞാൻ അമ്മ വന്ന സന്തോഷം ഞാൻ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാമെന്ന്.
ആ ആഹാ, അതെന്താ?
ആ സെക്കൻഡ് ഞാൻ അവിടുന്ന് മുങ്ങി. മക്കള് സ്നേഹം കാണിച്ചപ്പോ ഇത്രയും. അപ്പൊ പതിനഞ്ച് കൊല്ലം മുമ്പ് ഭാര്യ ഭാര്യയെ കാണാത്ത ഭർത്താവ് വരുമ്പോ എന്റെ അവസ്ഥ എന്തായിരിക്കും?
ഓ എന്റെ അണ്ണ, നിങ്ങൾ ആ ഗൾഫിലെ പരിപാടിക്ക് പോയായിരുന്നെങ്കിൽ ഈ വവ്വാലിനെ പേടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
വേണ്ടേ, ഗൾഫിലെ പരിപാടിക്കാരൻ മിണ്ടിപ്പോയേക്കരുത്.
എന്താ?
എടി അവന്മാര് പറയുവാ പരിപാടി കഴിയുമ്പോ നിനക്ക് ഗർഭം തരാമെന്ന്.
അയ്യോ, ഗർഭമല്ല ദീർഘം.
ആ എന്താ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാ പിന്നെ നാട്ടുകാരെന്നെ പിഴച്ച മയിലേ പിഴച്ച മയിലെന്ന് വിളിക്കത്തില്ലയോ?
അയ്യോ, എങ്ങനെ വിളിക്കാതിരിക്കും നിങ്ങളെ? നിങ്ങളുടെ കൂടെ പഠിച്ചവരെല്ലാം വലിയ നിലയിലായി.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
താണ്ടാ എലീനയും Dayana യും ശ്രീവിദ്യയൊക്കെ ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ കൂടെ പഠിച്ചവരാ. അവരിപ്പോ സെറ്റ് പല്ല് വെച്ച് ചിരിക്കുന്നു, ഞങ്ങളുടെ അപ്പൂപ്പൻ സെറ്റ് പല്ലില്ലാതെ കരയുന്നു.
വേണ്ട അപ്പ വേണ്ട, വയ്യാതെ കിടക്കുന്ന അപ്പൂപ്പനെ പറ്റി ഇങ്ങനൊക്കെ മോശം പറയാവോ അണ്ണാ?
ജീവിച്ചിരുന്നപ്പോ ആരാന്ന് വല്ലോ നിനക്കറിയാവോ?
ആ
ഓസ്ട്രേലിയ കങ്കാരുവിന്റെ ഫിഗർ ചെയ്യാൻ പോയതാ. തിരിച്ചു വന്നപ്പോ കങ്കാരുവിന്റെ സഞ്ചിക്കാത്തൊരു മദാമ.
അയ്യോ, എന്നിട്ടാ മാതാമ എന്തിയേ?
ആ കങ്കാരുവിന്റെ സഞ്ചി തന്നെ പുറത്തിട്ടോണ്ട് ഇടുക്കി മലനിരകളിൽ തേയില നുള്ളുന്നു. ആ വക രണ്ട് മക്കളുമുണ്ട്, ഒരു തേയിലക്കുളന്തും ഒരു മാലിക്കുളന്തും.
അല്ലണ്ണ, നിങ്ങൾ ഈ പക്ഷിയുടെ ഫിഗറൊക്കെ ചെയ്യത്തുള്ളോ? വല്ല മൃഗത്തിന്റെ ഫിഗർ ചെയ്തുകൂടായോ?
ഞാൻ ഇപ്പൊ ആടിന്റെയും പശുവിന്റെയും ഒക്കെ ഫിഗർ ചെയ്യുമല്ലോ.
എന്നാ പിന്നെ ഒരു പട്ടിയുടെ കൂടെ അങ്ങ് ചെയ്യണ്ണ.
എടി ബോഡി എവിടുന്ന് വരുന്നു പോകുന്ന കന്നിമാസ പട്ടിയുടെ സീസൺ വർക്ക് കിടക്കുന്ന സമയമാ.
ആ അതിനിപ്പോ എന്താ കുഴപ്പം?
എടി കൊച്ചാ, ഞാൻ പല പ്രശ്നത്തിൽ കിടക്കാം, പിന്നെ അതിന്റെ കുരുക്കൂടെ എനിക്ക് തല വരാം. നീ പോ, വേറെ പണി വല്ലോ നോക്ക്.
അയ്യോ അണ്ണ, ഫോൺ അടിക്കുന്നു, നിങ്ങളെ ഫോണൊന്നെടുത്തേ.
ഓ ആ ഇവിടെ ഉണ്ടോ? ആ വീട്ടിലോട്ട് വരുവാന്നോ?
അയ്യോ അണ്ണാ, വീട്ടിലോട്ട് വരുവാണെങ്കിൽ ആ ബാങ്ക് മാനേജർ ആയിരിക്കും.
ആ
അണ്ണാ, ദാരിദ്ര്യം പറഞ്ഞാലേ ലോൺ കിട്ടത്തുള്ളൂ. ദാരിദ്ര്യം പറയണ്ണ.
സാറേ, എനിക്ക് രണ്ട് മക്കളാന്നേ.
ഓ, പത്ത് മക്കളുണ്ടെന്ന് പറ മനുഷ്യ.
അതൊക്കെ ഒരു ദാരിദ്ര്യമാന്നോടി.
നിങ്ങൾ ഇങ്ങോട്ട് മാറും, ഞാൻ അങ്ങോട്ട് പറയാം. അയ്യോ എന്റെ പൊന്നു സാറേ, എന്റെ അണ്ണനാണെങ്കിലേ പരിപാടി ഒന്നുമില്ല സാറേ. എങ്ങാനും ഒരു പരിപാടി കിട്ടിയ കള്ളും കുടിച്ചേച്ചാ കമ്മിറ്റിക്കാരെ മൊത്തം ഇയാളെ ചീത്ത വിളിക്കും. പിന്നെ ആരേലും പരിപാടി കൊടുക്കുവോ സാറേ? എന്റെ സാറേ അത്രയ്ക്കും ദാരിദ്ര്യമോ സാറേ.
സാറേ സാറേ സാറേ, ഞാൻ അങ്ങനെ എല്ലാവരും ഒന്നും ചീത്ത വിളിക്കും സാറേ. എന്നൊക്കെ കാശും തരാതെ ഫുഡും തരാതെ കമ്മിറ്റിക്കാരെ ഞാൻ ചീത്ത വിളിക്കത്തുള്ളൂ സാറേ. പിന്നെ മാനിന്റെ ഡ്രസ്സ് ഇല്ലാത്തപ്പോ ഞാൻ ഞങ്ങളുടെ മാമിയുടെ നൈറ്റ് ഇട്ടോണ്ടാ സാറേ പോന്നെ. അതുകൊണ്ട് സാർ എനിക്ക് പെട്ടെന്ന് ലോൺ അനുവദിച്ച് തരണേ. ഓ ഓക്കെ,
എങ്ങനെയുണ്ട്? ഞാൻ കേറ്റി വെച്ചില്ലയോ?
അത് ഞാനിപ്പോ ഇറക്കി തരാമല്ലോ.
നിക്ക് നിക്ക് നിക്ക്, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ലേ.
എന്തിനാണ് നിങ്ങൾ എന്നെ തല്ലിയത്?
ആ വിളിച്ചത് വാങ്ങി മാനേജറല്ല, എന്റെ പരിപാടി ബുക്ക് ചെയ്യാൻ വിളിച്ച കമ്മിറ്റിക്കാരാ.
പിന്നെ
ഇനി ഞാൻ പുതിയ ഐറ്റം എല്ലാം ചെയ്തെങ്കിലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
എന്നാ ഇനി കന്നിമാസം ഒന്നും നോക്കണ്ട, അണ്ണൻ ആ പട്ടിയുടെ ഫിഗർ അങ്ങ് ചെയ്യണ്ട.
വിമലേ.
ഏഹേ.